ഈ sreenarayana ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ പുതിയ സർക്യുലർ ഞാനിങ്ങനെ സ്ക്രോൾ ചെയ്തപ്പോഴാണ് എക്സാം സെന്റേഴ്സിന്റെ എണ്ണം കുറെ കുറെ ജില്ലകളിൽ കൂടിയിട്ടുണ്ട് അല്ലേ?
അതെ, കൂടിയിട്ടുണ്ട്. അതെ അതെ
ഏ- നല്ല മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഏകദേശം എങ്ങനെയൊക്കെയാണ്?
അതെ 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 അങ്ങനെയൊക്കെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ kerala ത്തിലെ എല്ലാ ജില്ലയിലും തന്നെ നല്ല മാറ്റങ്ങളുണ്ട്. കാസർഗോഡ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മൂന്ന് സെന്ററുകളാണ് കാസർഗോഡ് ജില്ലയിൽ വരുന്നത്.
ഉം.
ഗവൺമെന്റ് കോളേജ് കാസർഗോഡ് വരുന്നുണ്ട്, അതേപോലെ Nehru arts and science college വരുന്നുണ്ട്, അതേപോലെ ഷറഫാസ് ആർട്സ് ആൻഡ് സയൻസ് കോളേജ്. ഇങ്ങനെയാണ് മൂന്നെണ്ണം കാസർഗോഡ് ജില്ലയിൽ വരുന്നത്.
ഓക്കെ, ഇവിടെ കണ്ണൂര് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് സെന്ററുകൾ കണ്ണൂർ ജില്ലയിലുണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഒന്ന് രണ്ട് സെന്ററുകൾ വെച്ചിട്ട് കുട്ടികൾ ബുദ്ധിമുട്ടിയതായിരുന്നു. അപ്പോൾ നിങ്ങൾ വീടിന്റെ അടുത്തുള്ള സെന്റർ കണ്ടുപിടിക്കുക, എത്രയും പെട്ടെന്ന് രജിസ്റ്റർ ചെയ്യുക. നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ ആ ഒരു സെന്ററിലെ സീറ്റ്സ് അത് ഫില്ലായി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് അതിന്റെ അപ്പുറത്തെ സെന്ററേ കിട്ടത്തുള്ളൂ. അപ്പോൾ കണ്ണൂരിൽ ഏകദേശം സെന്റ് ജോസഫ് കോളേജ് വരുന്നുണ്ട് പിലാത്തറ, അതുപോലെ തന്നെ എൻ എ എം കോളേജ് വരുന്നുണ്ട് കള്ളിക്കണ്ടി, അതുപോലെ ഗവൺമെന്റ് ബ്രണ്ണൻ കോളേജ് വരുന്നുണ്ട്, മഹാത്മാഗാന്ധി കോളേജ് ഇരിട്ടിയുണ്ട്, Taliparamba arts and science college വരുന്നുണ്ട്, Concord arts and science college Mattannur വരുന്നുണ്ട്. ഇങ്ങനെ മൊത്തം ഏകദേശം ആറോളം സെന്ററുകൾ കണ്ണൂർ ജില്ലയിൽ വരുന്നുണ്ട് കേട്ടോ. കോഴിക്കോട് ജില്ലയിൽ നല്ല മാറ്റങ്ങളുണ്ടല്ലോ.
അതെ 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 കോഴിക്കോട് നല്ല മാറ്റമുണ്ട്. കോഴിക്കോട് നമുക്ക് ഏകദേശം ഏഴ് സെന്ററുകളാണ് എക്സാമിന് വരുന്നത്.
വാവ്,
അത് നമ്മൾ ശ്രീനാരായണന്റെ കോളേജിന് വരുന്ന ചെത്തുകടവ് വരുന്നുണ്ട് ഒരു സെന്റർ, അതേപോലെ ഫാറൂഖ് കോളേജിൽ വരുന്നുണ്ട്, ഗവൺമെന്റ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ വരുന്നുണ്ട് മീൻചന്ത, അതേപോലെ തന്നെ C K G memorial government college Perambra വരുന്നുണ്ട്, ജെ ഡി ടിയിൽ വരുന്നുണ്ട്.
മീൻചന്ത അല്ലേ? ഉം. ഉം.
ജെ ഡി ടിയിൽ കുറേ എക്സാമിന് സെന്റർ ഓൾറെഡി നമുക്ക് ഇഗ്നോക്ക് ഇതിനൊക്കെ സെന്റർ ഉള്ളതാണ്.
ഉം.
ജെ ഡി ടിയിൽ നമുക്ക് സെന്റർ വരുന്നുണ്ട്. അതേപോലെ ആർ ശങ്കർ മെമ്മോറിയൽ സെന്റർ അവിടെ സ്കൂളിൽ വരുന്നുണ്ട്, കൊയിലാണ്ടിയാണ് വരുന്നത്.
കൊയിലാണ്ടി
അതേപോലെ Government College of Physical Education East Hill Kozhikode.
East hill അല്ലേ? അപ്പൊ ഏകദേശം കോഴിക്കോടിന്റെ ഏക ഏ- എല്ലാ ഭാഗത്തുനിന്നും കുട്ടികൾക്ക് ഈസി ആയിട്ട് പോകാൻ ഏ- പറ്റുന്ന രൂപത്തിലുള്ള സെന്ററുകൾ വന്നിട്ടുണ്ട് എന്നുള്ളതാണ്.
അതെ അതെ
വയനാട് ഒറ്റ സെന്ററേ ഉള്ളൂ കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യത്തെ അതേ സെന്റർ കൂടുതലൊന്നും വന്നിട്ടില്ല. എനിക്ക് തോന്നുന്നു അവിടുന്ന് സ്റ്റുഡൻസിന്റെ എണ്ണം ചിലപ്പോൾ കുറവായിരിക്കും. നമ്മുടെ സ്റ്റുഡൻസിൽ നിന്നൊക്കെ വയനാട് നിന്നുള്ള ആളുകളൊക്കെ ഏകദേശം ഫീ അടച്ചവരുടെയൊക്കെ എക്സാം രജിസ്ട്രേഷൻ നമ്മൾ ഓൾറെഡി കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ളവരൊക്കെ പെട്ടെന്ന് ചെയ്തോളൂ, ഇല്ലെങ്കിൽ പിന്നെ അടുത്തുള്ള ജില്ലയിൽ പോയി എഴുതേണ്ടി വരും. എന്താണ് malappuram ത്തിന്റെ അവസ്ഥ?
അതെ അതെ malappuram ത്ത് കഴിഞ്ഞ വർഷം രണ്ട് സെന്റർ ഉണ്ടായിരുന്നു. കഴിഞ്ഞ വർഷത്തെ കുട്ടികളൊക്കെ രണ്ട് സെന്ററിൽ എഴുതിയിട്ടുള്ളൂ. ഈ വർഷം അഞ്ച് സെന്റർ നമുക്ക് malappuram ജില്ലയിൽ വരുന്നുണ്ട് അല്ലേ?
ഉം.
നമുക്ക് നോക്കി ഏതൊക്കെയാന്നുള്ള malappuram ത്ത് നമുക്കൊന്ന് വരുന്ന കഴിഞ്ഞ വർഷത്തെ ഉണ്ടായിരുന്ന സെന്റർ തന്നെയാണ് Kottakkal Farook arts and science college വരുന്നുണ്ട്. അതേപോലെ P T M government college Perinthalmanna വരുന്നുണ്ട്. അതേപോലെ Malabar college and advanced studies Vengara, Vengara ഭാഗത്തുള്ളവർക്കൊക്കെ സുഖമാണ്, നമുക്ക് അവിടെ പോയിട്ട് എഴുതാൻ പറ്റും.
ഉം.
അതേപോലെ വേറെ പുതിയൊരു കോളേജാണ് വളാഞ്ചേരിയുള്ള Majlis arts and science college. Okay, അതേപോലെ തന്നെയാണ് നമ്മുടെ നോബിൾസ് വുമൺസ് കോളേജ് വേട്ടേക്കോട്.
okay,
ഇങ്ങനെയൊക്കെയാണ്. പക്ഷേ ഇതിൽ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ളത് കഴിഞ്ഞ വർഷം പ്രധാനപ്പെട്ട ഒരു കോളേജായിരുന്നു നമ്മുടെ Malappuram government college, Mundupparamba college ഉണ്ടായിരുന്നു. പക്ഷേ ഈ വർഷം അത് എക്സാം സെന്റർ ആയിട്ട് അവർ ലിസ്റ്റ് ചെയ്തിട്ടില്ല.
കോളേജ്. ഓ ഹോ ഹോ ഹോ
അതിന് പകരം നമുക്ക് അടുത്തുള്ളത് പിന്നെ മഞ്ചേരി നോബിൾ കോളേജാണ്, വുമൺസ് കോളേജ് മഞ്ചേരി. ഈ സെന്ററാണ് വരുന്നുള്ളത്.
മഞ്ചേരിയാണ് വരുന്നത് അല്ലേ? ഓക്കെ, ഇത്
അങ്ങനെ മൊത്തത്തിൽ അഞ്ച് സെന്ററാണ് malappuram ജില്ലയിൽ വരുന്നത്.
പാലക്കാട് ജില്ലയിലും one two three four five ഏകദേശം അഞ്ച് സെന്റേഴ്സ് അവൈലബിൾ ആണ്. പാലക്കാട് ജില്ലയിൽ നമ്മളെ കഴിഞ്ഞ പ്രാവശ്യത്തെ സ്റ്റുഡൻസ് ഒക്കെ വല്ലാതെ ബുദ്ധിമുട്ടിയിട്ടുണ്ടായിരുന്നു സെന്ററുകളിൽ പോയിട്ട് എക്സാം എഴുതാൻ. അവർക്കൊക്കെ സന്തോഷ വാർത്തയാണ് കേട്ടോ. ശ്രീ Sree Neelakanta government Sanskrit college Pattambi വരുന്നുണ്ട്. യുവക്ഷേത്ര ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റ് ഏഴേക്കാട് വരുന്നുണ്ട്. The the Elegant Arts and Science College Puliyaparamba, A W H College of Science and Technology Anakkara, V V College of Science and Technology Chulimunda.
അതെ അതെ. ആ,
ഇങ്ങനെ തുടങ്ങിയിട്ട് ഏകദേശം പുതിയ കുറേ സെന്ററുകൾ വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട, വീടിന്റെ അടുത്ത് വരുന്ന സെന്റർ ഏതാണെന്ന് കണ്ടുപിടിക്കുക, എത്രയും പെട്ടെന്ന് പോയിട്ട് എക്സാം രജിസ്ട്രേഷൻ നടത്തുക എന്നുള്ളതാണ് കേട്ടോ. തൃശ്ശൂർ ഏകദേശം എത്ര സെന്റർ ഉണ്ട്?
തൃശ്ശൂർ ഏകദേശം മൂന്ന് സെന്റർ ഏകദേശം വരുന്നുണ്ട് അല്ലേ? ശ്രീ സി അച്യുതൻ മേനോൻ കോളേജ് വരുന്നുണ്ട്, കുട്ടനല്ലൂരാണ് അത് വരുന്നത്. അതുപോലെ ആ ഡോൺ ബോസ്കോ കോളേജ് വരുന്നുണ്ട്.
ഡോൺ ബോസ് കോളേജ് അല്ലേ?
അതുപോലെ പനമ്പിള്ളി മെമ്മോറിയൽ കോളേജ് വരുന്നുണ്ട്, ചാലക്കുടിയാണ് വരുന്നത്.
ഓക്കെ, തൃശ്ശൂരിന്റെ ഏകദേശം ഭാഗത്തുനിന്നുള്ള കുട്ടികൾക്ക് സുഖം. ഇപ്പൊ സത്യത്തിൽ എന്താന്ന് വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം ബുദ്ധിമുട്ടിയ ബുദ്ധിമുട്ടൊന്നും ഇപ്പോൾ ഈ ഒരു
എക്സാമിന് വരുന്നില്ല.
വരുന്നില്ല. ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ ജൂലൈ അഡ്മിഷൻ എടുത്ത ആളുകൾക്ക്
അല്ല, ഇനിയുള്ള എക്സാമിന് അതുപോലെ തന്നെ കുട്ടികളുടെ എണ്ണം കൂടിയിട്ടുണ്ട്. അതുപോലെ സെന്ററുകൾ ഇനിയും കൂടാൻ തന്നെ സാധ്യത ഉള്ളു.
കൂടാനേ സാധ്യതയുള്ളൂ, കുറയൂലല്ലോ എന്തായാലും.
അതെ അതെ അതെ
ഓക്കെ, അപ്പൊ എറണാകുളത്തും ഇതുപോലെ തന്നെ ഏകദേശം നാലോളം സെന്ററുകൾ വരുന്നുണ്ട് കേട്ടോ.
സെന്റർ വരുന്നുണ്ട്.
തേവര വരുന്നുണ്ട്, എസ് എച്ച് കോളേജ്, പിന്നെ വളയഞ്ചിറ വരുന്നുണ്ട്, ശ്രീശങ്കര വിദ്യാപീഠം കോളേജ്, അതുപോലെ തന്നെ Nirmala Arts and Science College വരുന്നുണ്ട്, sreenarayana ഗുരുകുലം കോളേജ് വരുന്നുണ്ട്, കടയിരിപ്പിൽ വരുന്ന ഏകദേശം ഭാഗത്തുനിന്നുണ്ട്.
അതെ അതെ.
ഇടുക്കി കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ ഒരൊറ്റ സെന്ററേ ഉള്ളൂ അല്ലേ?
ഇടുക്കിയിൽ ഒറ്റ സെന്ററുള്ള ഗവൺമെന്റ് കോളേജ് കട്ടപ്പന, കട്ടപ്പന പി ഇടുക്കിയിലാണ് വരുന്നത്.
കട്ടപ്പന മാത്രമേ വരുന്നുള്ളൂ.
ഒറ്റ കോളേജാണ് വരുന്നത്.
കോട്ടയത്ത് രണ്ട് സെന്റർ വരുന്നുണ്ട് കേട്ടോ. കോട്ടയത്ത് നിന്നുള്ള കുട്ടികളൊക്കെ ശ്രദ്ധിക്കണം. Saint Kitts College of Engineering വരുന്നുണ്ട്. അതുപോലെ തന്നെ Aman College of Science and Technology വരുന്നുണ്ട്. കോട്ടയത്ത് നിന്ന് രണ്ട് സെന്ററുകളാണ് വരുന്നത്. കോട്ടയം ജില്ലയിലുള്ള സ്റ്റുഡൻസ് ശ്രദ്ധിക്കണം. Saint Kitts College of Engineering വരുന്നുണ്ട് കോട്ടക്കുളം ഹിൽസിലുള്ള. അതുപോലെ തന്നെ Aman College of Science and Technology വരുന്നുണ്ട്. ഇത് രണ്ട് സെന്റേഴ്സാണ് കോട്ടയം ജില്ലയിൽ നിന്നുള്ളത്. ആലപ്പുഴ ജില്ലയിലെ
ആലപ്പുഴയിൽ നിന്ന് രണ്ട് സെന്ററാണ് ആലപ്പുഴയിൽ നിന്ന് വരുന്നത്. Miladi Sharif memorial college, M S M college കായംകുളത്താണ് വരുന്നത്. അതുപോലെ കാമൽ കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് വരുന്നുണ്ട്, പുന്ന എന്താണ് പുന്നമ്പാറ, പുന്നപ്ര പുന്ന ആ അതെ അതെ
പുന്നപ്ര പുന്നപ്ര അല്ലേ? Okay okay. Pathanamthitta ഒരു സെന്ററേ ഉള്ളൂ കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ College of Applied Science Temple Road അടൂരുള്ള നമ്മുടെ അപ്ലൈഡ് സയൻസിന്റെ കോളേജ് മാത്രമേ പത്തനംതിട്ടയിലെ സെന്റർ ആയിട്ടുള്ളൂ. kollam ജില്ലയിൽ പറഞ്ഞതുപോലെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് സെന്ററുകൾ വരുന്നുണ്ട് അല്ലേ?
അതെ അതെ. കൊല്ല നമ്മുടെ റെജീമിയുടെ കുറെ സ്റ്റുഡൻസ് കൊല്ലത്ത് നിന്നുള്ള കുറെ സ്റ്റുഡൻസ് പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് സന്തോഷ വാർത്തയാണ്, അഞ്ച് സെന്റർ ഇനി കൊല്ലത്തുണ്ട് അല്ലേ സാറേ?
അഞ്ച് സെന്റർ. അപ്പൊ ഇനി കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല, വീടിന്റെ അടുത്ത് തന്നെയൊക്കെ കിട്ടും. T K M College of Arts and Science Karikode, Fathima Memorial Training College വരുന്നുണ്ടല്ലേ പള്ളിമുക്കിലുള്ള,
ആ Fathima അതെ, U K F college of engineering വരുന്നുണ്ട്. എന്താ ആ അതെ അതെ അതെ.
മീനമ്പലം ഉം
M S N institute of management വരുന്നുണ്ട്.
ഉം ചവറയിലുള്ള അല്ലേ?
അത് ആ അതെ അതെ.
സെന്റ് ജോൺസ് കോളേജ് വരുന്നുണ്ട് അഞ്ചലിലുള്ള, ഏകദേശം സ്ഥലത്തു നിന്നുണ്ട്. ഇനി last and the final one, Trivandrum ജില്ലയിൽ നിന്ന് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് സെന്ററുകൾ, കണ്ണൂർ പോലെ തന്നെ ഏകദേശം ആറ് സെന്ററുകൾ തിരുവനന്തപുരം ജില്ലയിലും വരുന്നുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് ഈ പ്രാവശ്യം നല്ല ലോട്ടറി അടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ഏറ്റവും പെട്ടെന്ന് പോയിട്ട് എക്സാമിന് രജിസ്റ്റർ ചെയ്യുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഈ പറഞ്ഞ ഒന്നും കിട്ടില്ല, വേറെ എവിടെയെങ്കിലും പോയിട്ടൊക്കെ എഴുതേണ്ടി വരും. മാർ ഹിവാനിയസ് കോളേജ് വരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന് നാലഞ്ചിറയുള്ള. അതുപോലെ തന്നെ സെന്റ് സേവിയേഴ്സ് കോളേജ് വരുന്നുണ്ട്
നാഷണൽ കോളേജ് വരുന്നുണ്ട്. സെൻ
ഗവൺമെന്റ് കോളേജോ നെടുമങ്ങാട് കോളേജ് വരുന്നുണ്ട്.
അതെ,
ആറ്റിങ്ങലുള്ള ഗവൺമെന്റ് കോളേജ് വരുന്നുണ്ട്. Saint Joseph Institute and Science Technology വരുന്നുണ്ട് കറ്റായിക്കോണത്തുള്ള. ഇത്രയും സെന്ററുകൾ. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വിഷയം, സെന്ററുകളുടെ എണ്ണം കൂടി, പക്ഷെ അത് നമുക്ക് ഉപയോഗ ഉപകാരപ്പെടണമെങ്കിൽ എത്രയും പെട്ടെന്ന് ഫസ്റ്റ് കം ഫസ്റ്റ് സെർവ് എന്നാണ്. അപ്പോൾ നിങ്ങൾ ആദ്യം പോയി എത്രയും പെട്ടെന്ന് രജിസ്റ്റർ ചെയ്യുക, എന്നിട്ട് നിങ്ങളെ സെന്റർ ഉറപ്പ് വരുത്തുക. അപ്പോൾ ഈ എക്സാം രജിസ്ട്രേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളോ ഡൗട്ട്സോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എജ്യൂമേറ്റ് ബന്ധപ്പെടാവുന്നതാണ്.
നമ്മുടെ edumi ഓഫീസുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. അതിൻ്റെ നമ്പർ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്.
നമ്പർ താഴെ ഉണ്ട് കേട്ടോ.